നമസ്കാരം, malayalivartha ഇൻഡെപ്തിലേക്ക് സ്വാഗതം. സമയം ആറ് മുപ്പത്. സാധാരണ രീതിയിൽ നിശബ്ദമായി പോകുന്ന ഒരു വൈകുന്നേരമായിരുന്നു. അച്ഛനും അമ്മയും മകനും ഒത്ത് കഥ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് വീട്ടിലേക്ക് ഒരാൾ തള്ളിക്കയറി വരുന്നത്. പർദ്ദയിട്ട ഒരു വേഷം. വന്നതാരാണ് എന്ന് മനസ്സിലായില്ല. പർദ്ദയിട്ട് ആകെ മൂടി പുതച്ചൊരു വേഷം. പിന്നീട് ഒരൊറ്റ നിമിഷം കൊണ്ട് കാര്യങ്ങൾ മാറി മറിഞ്ഞു. വലിയൊരു കൊലപാതകം. കരള് ചൂഴ്ന്നെടുക്കുന്ന തരത്തിൽ ആഴത്തിലുള്ള മുറിവുകളാണ് അവിടെയുണ്ടായ ആക്രമണത്തിൽ ഈ സഹോദരന് മേൽ ഉണ്ടാക്കിയത്. കഴിഞ്ഞ ദിവസം കേരളത്തെ ഒന്നടങ്കം ഞെട്ടിച്ച ഒരു വാർത്തയാണിത്. പ്രണയപ്പകയുടെ പേരിൽ പെൺസുഹൃത്തിന്റെ സഹോദരനെ കൊലപ്പെടുത്തി പിതാവിനെ ആക്രമിച്ച് സ്വയം ആത്മഹത്യ ചെയ്ത തേജസിന്റെ വാർത്ത. വെറും ഇരുപത്തിയൊന്നോ ഇരുപത്തിരണ്ടോ വയസ്സ് മാത്രമുള്ള ഒരു പയ്യൻ, അയാൾ നടത്തിയ ഈ കൊലപാതകവും ആത്മഹത്യയും ഒക്കെ സാധാരണ ഒരു വാർത്തയെ പോലെ തള്ളിക്കളയാൻ സാധിക്കുന്ന ഒന്നല്ല. എന്തായിരുന്നു ഇത്ര വലിയൊരു കൊലപാതകം നടത്തിയതിന് കാരണമായത് എന്ന് ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിനെല്ലാം തുടക്കം എന്ന് പറയുന്നത് ഫ്ലോറി എന്ന പെൺകുട്ടിയുമായിട്ടുണ്ടായ പ്രണയം തന്നെയാണ് എന്നത് നിലവിൽ വന്ന റിപ്പോർട്ടുകൾ പ്രകാരം വ്യക്തമാണ്. പ്ലസ് ടു കാലഘട്ടം മുതൽ ബാങ്ക് കോച്ചിങ് വരെ ഇരുവരും ഒരുമിച്ച് പഠിച്ചവർ, ഒരുമിച്ച് വളർന്നവർ. ഇതിനിടെ ഉടലെടുത്തിരിക്കുന്ന പ്രണയം കല്യാണം വരെ എത്തുന്നു. രണ്ട് വീട്ടുകാർ തമ്മിൽ കല്യാണം ആലോചിക്കുന്നു, അത് സംസാരിക്കുന്നു, അത് ഉറപ്പിക്കുന്നു. വീട്ടുകാർ കല്യാണത്തിന് സമ്മതിച്ചു എന്ന് തന്നെയാണ് പറയുന്നത്. നൽകിയിരിക്കുന്ന മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് ഇക്കാര്യങ്ങൾ പുറത്തു വന്നത്. പക്ഷേ പിന്നീട് പെൺകുട്ടി തന്നെയാണ് ഇരുവരും തമ്മിലുള്ള വിവാഹത്തിൽ നിന്ന് പിന്മാറുന്നത്. ബാങ്ക് കോച്ചിങ് കഴിഞ്ഞ് നല്ലൊരു ജോലി കിട്ടിയതോടെയാണ് ഇവർക്കിടയിൽ പ്രശ്നങ്ങൾ തുടങ്ങിയതെന്ന് ഈ വാർത്ത പുറത്തു വന്നതിന് ശേഷം പലരും പലയിടങ്ങളിലും സംസാരിക്കുന്നത് കേട്ടു. എന്നാൽ പിന്നീട് അങ്ങോട്ട് മറ്റ് പല കാരണങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടുകൾ നോക്കുമ്പോൾ മനസ്സിലാകുന്നത്. ജോലി കിട്ടിയ ശേഷം വീടെടുത്ത് നമുക്ക് താമസിക്കാമെന്ന തേജസ് ഈ പെൺകുട്ടിയോട് പറഞ്ഞിരുന്നുവെന്നും അത്തരത്തിലൊരു പ്ലാൻ ഉണ്ടായിരുന്നുവെന്നും അതിൽ നിന്ന് ഫ്ലോറി എന്ന പെൺകുട്ടി പിന്മാറിയതാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണമായി മാറിയതെന്നും ഒരു വശത്ത് കേൾക്കുന്നുണ്ട്. ഇതിനിടെ ഈ ഒരു ബന്ധം വേണ്ട എന്ന് തന്നെ ഫ്ലോറി തീരുമാനിക്കുകയും ചെയ്തു. മറ്റൊരു വിവാഹത്തിലേക്ക് ഫ്ലോറി പോയതാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഗുരുതരമാക്കാൻ കാരണമായിരിക്കുന്നത്. ഇതൊക്കെയാണ് തേജസിനെ ചൊടിപ്പിച്ചതും പകയാക്കി മാറ്റിയത് എന്നൊക്കെ പറയപ്പെടുന്നു. അപ്പോഴും തീരാത്ത ഒരുപാട് സംശയങ്ങളുണ്ട്. വെറും ഇരുപത്തിരണ്ട് വയസ്സ് മാത്രമുള്ള ഒരു ചെറുപ്പക്കാരന് ജോലിയില്ല എന്നുള്ള കാരണം പറഞ്ഞാണ് ഈ ബന്ധം ഒഴിവാക്കിയത് എന്നൊക്കെ പറയുമ്പോൾ അത് വിശ്വസനീയമാണോ എന്നത് തന്നെയാണ്. കാരണം വർഷങ്ങളോളം പരസ്പരം അറിഞ്ഞാണ് ഇവർ പ്രണയിച്ചത്. ജീവിതം സേഫ് ആക്കാനുള്ള ഒരു ജോലി എന്നതാണ് ഫ്ലോറി ഉദ്ദേശിച്ചതെങ്കിൽ അവന് ആ ജോലി സ്വായത്തമാക്കാനുള്ള സമയം ഇനിയും ഒരുപാടുണ്ടായിരുന്നു. സാമ്പത്തികമായി പിന്നിലല്ലാത്ത ഒരു കുടുംബമാണ് ഈ പയ്യനുണ്ടായിരുന്നത്. പിന്നെ എന്തിനാണ് ഇത്ര പെട്ടെന്നൊരു ജോലി എന്നതൊരു ചോദ്യം. അപ്പോൾ തേജസും പെൺകുട്ടിയും തമ്മിൽ വേർപിരിഞ്ഞതിന് കാരണം മറ്റെന്തോ ചില കാരണങ്ങളുണ്ട് എന്ന് തന്നെ ഈ കാര്യങ്ങളൊക്കെ ചിന്തിക്കുമ്പോൾ പറയാൻ സാധിക്കും.
പ്രത്യേകിച്ച് തേജസിന്റെ വീട്ടിലെ സാഹചര്യം എടുത്തു നോക്കുമ്പോൾ അച്ഛന് സർക്കാർ ഉദ്യോഗസ്ഥനാണ്, നല്ല വീടുണ്ട്, നല്ല ചുറ്റുപാടുണ്ട്, നാട്ടുകാർക്കൊക്കെ നല്ല അഭിപ്രായമുണ്ട്, നല്ല രീതിയിൽ പഠിക്കുന്ന വ്യക്തിയാണ്. സ്വാഭാവികമായി ബാധ്യതകളും ഈ ആൾക്ക് കുറവ് തന്നെയാണ് എന്നാണ് പറയുന്നത്. എന്നിട്ടും എന്തിനാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു വേർപിരിയൽ ഉണ്ടായത് എന്നത് വലിയൊരു ചോദ്യമായി അവിടെ നിൽക്കുന്നുണ്ട്. ഒരു തരത്തിൽ ഇത് ഇരുവരും തമ്മിലുള്ള പേഴ്സണൽ വിഷയങ്ങളായതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് നമ്മൾ ചോദിക്കേണ്ടതില്ല എങ്കിൽ അത് അവിടെ മാറ്റിവെക്കാം. എന്നാലും അപ്പോഴും തീരാത്ത മറ്റൊരു സംശയം എന്ന് പറയുന്നത്, ഒരു കൊലപാതകം പ്ലാൻ ചെയ്താണ് തേജസ് ആ വീട്ടിലേക്ക് എത്തിയത്. അപ്പോൾ ആ കൊലപാതകത്തിന് പിന്നിൽ സഹായിച്ചത് ആര് എന്നുള്ളതാണ്. അതിന്റെ തെളിവ് കയ്യിലുണ്ടായിരിക്കുന്നത്, അതായത് കൊലപാതകം പ്ലാൻ ചെയ്താണ് തേജസ് ആ വീട്ടിലേക്ക് എത്തിയത് എന്നതിന്റെ തെളിവ് കയ്യിലുണ്ടായിരുന്ന പെട്രോൾ കുപ്പികളാണ്. ഇതിന് ഒരുപാട് ആളുകൾ സഹായിച്ചിരിക്കുന്നു എന്ന് തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഫെബിൻ ഇരയായത് തികച്ചും യാദൃശികമാണ് എന്നൊക്കെയാണ് നിലവിൽ അവിടെ നിന്നും കിട്ടുന്ന വിവരങ്ങൾ പ്രകാരം മനസ്സിലാകുന്നത്. പെൺകുട്ടി അവിടെ ഉണ്ടായിരുന്നു എന്നറിഞ്ഞിട്ടാണ് തേജസ് ആ വീട്ടിലേക്ക് എത്തിയതെന്നും പറയപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ തേജസ് എങ്ങനെയാണ് ഈ പെൺകുട്ടി ആ വീട്ടിലുണ്ടായിരുന്നു എന്നത് അറിഞ്ഞത് എന്നത് വലിയൊരു ചോദ്യം. ആ വീട്ടിലുണ്ടായിരുന്നു അവൾ എന്ന വിവരം ഈ തേജസിന് കിട്ടിയത് ഈ തേജസിന്റെ ഒരു സുഹൃത്ത് വഴിയാണ് എന്നൊരു സംശയം ഇപ്പോഴുണ്ട്. ഈ ചോദ്യത്തിന് എല്ലാത്തിനും കാരണം കാരണക്കാരെന്ന് പറയുന്നത് പെൺകുട്ടിയുമായിട്ടുള്ള ഒരു ബന്ധം തന്നെയാണ്. ഇതിനിടെയാണ് തേജസിന്റെ ഒരു സുഹൃത്തിലേക്ക് സംശയങ്ങളൊക്കെ പോകുന്നത്. അതായത് രണ്ടാഴ്ച മുമ്പ് പെൺകുട്ടിയുടെ ഫോണിലേക്ക് ഒരു കുശലാന്വേഷണ മെസ്സേജ് വന്നിരുന്നു. തേജസിന്റെ സുഹൃത്തായിരുന്നു ആ പെൺകുട്ടിക്ക് മെസ്സേജ് അയച്ചിരുന്ന വ്യക്തി എന്നാണ് പുറത്തു വരുന്ന വിവരം. ഫ്ലോറി എവിടെയാണ്, താൻ വീട്ടിലുണ്ടോ എന്നതടക്കമുള്ള അന്വേഷണം ഒക്കെയാണ് ഈ ഒരു മെസ്സേജിലുണ്ടായിരുന്നത്. ഈ ഒരു മെസ്സേജ് അപ്പോൾ വന്നത് അത് തേജസിന്റെ അറിവിലേക്ക് ഫ്ലോറി അവിടെ ഉണ്ടോ എന്നതൊക്കെ അറിയാൻ വേണ്ടിയുള്ള ഒരു കുശലാന്വേഷണമായിരുന്നു എന്നൊരു സംശയമാണ് പോലീസിൽ ഉദിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പെട്ടെന്നുണ്ടായ ഒരു ആക്രമണ കൊലപാതകമായിരുന്നില്ല ഇത് എന്നും ആഴ്ചകൾക്ക് മുമ്പ് തന്നെ തേജസ് തീരുമാനിച്ച് ഉറപ്പിച്ച കാര്യമാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചത് എന്നതും മനസ്സിലാകും. തികച്ചും ആഴ്ചകൾക്ക് മുമ്പ് പ്ലാൻ ചെയ്ത് നടത്തിയ ഒരു കൊലപാതകമാണോ അല്ലയോ എന്ന് മനസ്സിലാകണമെങ്കിൽ ഇനി ആ തേജസിന്റെ സുഹൃത്തുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം ശക്തമാക്കേണ്ടതുണ്ട്. അതിനുള്ള തയ്യാറെടുപ്പുകൾ പോലീസ് എടുത്തു കഴിഞ്ഞു എന്നുള്ള സൂചനയും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ജീവിതകാലം മുഴുവൻ തന്റെ പ്രണയിനിക്ക് വേദന നൽകുന്ന ഒരു തരം പ്രതികാരം തന്നെയാണ് ആ തേജസ് നടത്തിയിരിക്കുന്നത് എന്നത് ഈ വാർത്ത പുറത്തു വരുമ്പോൾ പലരും പ്രതികരിക്കുന്നുണ്ട്. കാരണം തന്റെ പേരിലാണ് തന്റെ സ്വന്തം സഹോദരൻ മരണപ്പെട്ടിരിക്കുന്നത്. താൻ ഒരു കാലത്ത് പ്രണയിച്ചിരുന്ന തന്റെ കാമുകനും ജീവനൊടുക്കിയിരിക്കുകയാണ്. കുടുംബം രണ്ട് കുടുംബത്തിനും ഏറെ വേദന നൽകുന്ന ഒരു വാർത്ത തന്നെയാണ് കൊല്ലത്ത് നിന്ന് പുറത്തു വന്നത്. എന്തായാലും ഇത് ഈ കുട്ടിയെ വേട്ടയാടുമെന്നത് പല രീതിയിലും പലരും പ്രതികരിക്കുകയാണ്. അതേസമയം തേജസ് നടത്തിയിട്ടുള്ള അതിക്രൂര കൊലപാതകത്തിന് ശേഷം മാധ്യമങ്ങളോട് ഏറ്റവും വലിയ ദേഷ്യം കാണിക്കുന്ന ഒരു രീതിയാണ് ഈ തേജസിന്റെ കുടുംബത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം അവിടെ സംസ്കാര ചടങ്ങുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ മാധ്യമങ്ങളെ ആട്ടിപ്പായിക്കുന്ന തരത്തിലായിരുന്നു ആ വീട്ടുകാരുടെ പ്രതികരണം. വീട്ടിൽ കയറി ഒറ്റയൊന്നും ഒരു ബൈറ്റും എടുക്കാൻ വരണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരും അവിടെ നിന്ന് സംസാരിക്കുന്നതൊക്കെ പുറത്ത് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. എന്താണ് യഥാർത്ഥത്തിൽ തേജസിന്റെ സംഭവിച്ചതെന്നും തേജസ് നൽ എന്തെങ്കിലും സൂചന നൽകിയിരുന്നു എന്നതൊക്കെ ഒരുപക്ഷെ കുടുംബവുമായി സംസാരിച്ചു കഴിഞ്ഞാൽ വിവരങ്ങൾ പുറത്തു വരുമായിരുന്നു. പക്ഷേ ആ കാര്യങ്ങളൊന്നും സംസാരിക്കാൻ കുടുംബം തയ്യാറായിട്ടില്ല. തങ്ങൾക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങളോട് സംസാരിക്കുന്നത് കുടുംബം നിർത്തിവെക്കുകയാണ് ഉണ്ടായത്. മറുവശത്ത് ആക്രമിച്ചത് തേജസ് ആണ് എന്ന് ആക്രമിച്ച സമയത്ത് തന്നെ പോലീസിനോട് ഈ പെൺകുട്ടിയുടെ കുടുംബം പറഞ്ഞിരുന്നുവെങ്കിൽ ആ പ്രതിയുടെ ടവർ ലൊക്കേഷൻ കണ്ടെത്തി ഒരാത്മഹത്യയെങ്കിലും ഒഴിവാക്കാമായിരുന്നുവെന്നും പ്രതിയെ ജീവനോടെ രക്ഷപ്പെടുത്താമായിരുന്നുവെന്നൊക്കെ പോലീസും പറയുന്നുണ്ട്. വന്നത് ആരാണ് എന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല എന്ന് തന്നെയായിരുന്നു ഈ ഒരു സംഭവം നടന്ന തൊട്ടു പിന്നാലെ പെൺകുട്ടിയുടെ കുടുംബം ആദ്യം മൊഴിയായി നൽകിയിരുന്നത്. പക്ഷേ ഈ മൊഴി നൽകുന്നതിലൂടെ ഈ ഒരു അന്വേഷണം വൈകുകയും പ്രതിയെ കണ്ടെത്താൻ സമയമെടുക്കുകയും അതാണ് പ്രതിയുടെ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. എന്തായാലും നേരത്തെ തന്നെ ഈ ഒരു കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നുവെങ്കിൽ തങ്ങൾക്ക് അറിയാവുന്ന വ്യക്തിയാണ് ഇവിടെ വന്നതെന്നും അത് തേജസ് ആണ് എന്നൊക്കെ പറഞ്ഞിരുന്നുവെങ്കിലും പ്രതിയെ കുറച്ച് വ്യക്തത നൽകിയിട്ടുണ്ട് എങ്കിൽ തേജസിനെ ജീവനോടെ തിരികെ കൊണ്ടുവരാമായിരുന്നു എന്നുള്ള ശക്തമായിട്ടുള്ള വാദം വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. എന്തായാലും കേരളത്തെ ഒന്നടങ്കം ഞെട്ടിച്ച ഒരു പ്രണയ പക കൂടെ തന്നെയാണ് കഴിഞ്ഞ ദിവസം കേൾക്കാൻ സാധിച്ചത്. ഏറെ വേദനയുള്ള, ഇനി ഒരിക്കലും ആവർത്തിക്കപ്പെടരുത് എന്ന് പറയുന്ന ഒരു വാർത്ത തന്നെയാണ്. എന്തായാലും കയ്യിലൊരു കത്തിയുമായിട്ടാണ് കഴിഞ്ഞ തിങ്കളാഴ്ച വൈകിട്ട് ആറ് നാൽപ്പതോട് ഈ ഇരുപത്തിരണ്ടുകാരനായിട്ടുള്ള തേജസ് ഈ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് എത്തുന്നത്. കാറിലെത്തിയ ഇയാൾ വീട്ടിലേക്ക് ഓടിക്കയറുകയായിരുന്നു. രണ്ട് കുപ്പി പെട്രോളാണ് തേജസിന്റെ കയ്യിലുണ്ടായിരുന്നത്. തികച്ചും ഒരു കൊലപാതകം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് തേജസ് അവിടെ എത്തിയതെന്നത് ഈ കുപ്പി പെട്രോൾ വ്യക്തമാക്കുന്നുണ്ട്. ഫെബിന്റെ ദേഹത്തേക്ക് പെട്രോൾ ഒഴിക്കാനാണ് തേജസ് ആദ്യം ശ്രമിച്ചത് എന്ന വിവരങ്ങൾ ഇതിനുശേഷം പുറത്തു വന്നിരുന്നു. എന്നാൽ ഇതിനിടെ ഫെബിന്റെ പിതാവ് പുറത്തേക്കിറങ്ങി വന്നതോടെയാണ് പെട്രോൾ ഒഴിക്കാനുള്ള തീരുമാനം തേജസ് മാറ്റുന്നത്. പിന്നാലെ ഫെബിന്റെ നെഞ്ചിൽ കുത്തി കൊലപ്പെടുത്താനുള്ള ശ്രമം നടത്തുകയായിരുന്നു. തടയാൻ ശ്രമിച്ച പിതാവ് ജോർജ് ഗോമസിനും ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. കൈക്കൊക്കെയാണ് പരിക്കേറ്റത്. പിന്നീട് കത്തി ഉപേക്ഷിച്ച് കാറിൽ തേജസ് രക്ഷപ്പെടുകയായിരുന്നു. മൂന്ന് കിലോമീറ്ററോളം കാർ ഓടിച്ച് ചെമ്മാൻമുക്ക് റെയിൽവേ ഓവർ ബ്രിഡ്ജിന് താഴെയാണ് തേജസ് എത്തിപ്പെടുന്നത്. ഇവിടെ വാഹനം നിർത്തി തേജസ് കൈ ഞരമ്പ് മുറിച്ച ശേഷം പുറത്തേക്ക് ഇറങ്ങുകയും ട്രെയിനിന് മുന്നിലേക്ക് ചാടി ആത്മഹത്യ ചെയ്യുകയുമായിരുന്നു ചെയ്തത്. സംഭവത്തിൽ ആകെ ലഭിച്ചിരിക്കുന്ന മൊഴി എന്നത് പെൺകുട്ടിയുടെ അമ്മ നൽകിയിരിക്കുന്ന വിവരങ്ങളാണ്. വിദ്യാർത്ഥിയെ കുത്തിക്കൊലപ്പെടുത്തിയിട്ടുള്ള ശേഷം പ്രതി ആത്മഹത്യ ചെയ്ത സംഭവം, അതായത് തേജസ് കൊലപാതകം നടത്തിയ സംഭവത്തിൽ വിവാഹം കഴിക്കാമെന്ന ആവശ്യവുമായി ഈ കുട്ടി ഈ തേജസ് ഈ പെൺകുട്ടിയോട് പെൺകുട്ടിയുടെയും പെൺകുട്ടിയുടെ വീട്ടുകാരുടെയും മുന്നിൽ എത്തിയിരുന്നുവെന്നും ആത്മഹത്യ ചെയ്ത തേജസ് നിരന്തരം മകളെ ശല്യപ്പെടുത്തുന്നതൊക്കെയായിട്ടാണ് ആ മാതാവ് മൊഴി നൽകിയിരിക്കുന്നത്. കയ്യിൽ കരുതിയിരുന്ന പെട്രോൾ വീടിന് ഉള്ളിൽ ഒഴിച്ച ശേഷം ആക്രമണം നടത്തിയതെന്നും ഫെബിന്റെ മാതാവ് മൊഴി നൽകിയിട്ടുണ്ട്. മകൻ ഫെബിനെ കൊലപ്പെടുത്തിയ തേജസിനെതിരെ നേരത്തെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ തങ്ങൾക്കുണ്ടായിരുന്നുവെന്നും നേരത്തെ തന്നെ ആ കുട്ടിയെ തനിക്ക് അറിയാമായിരുന്നെന്നും ഇയാളെ മകൾക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് കല്യാണത്തിൽ നിന്ന് പിന്മാറിയതെന്നൊക്കെയാണ് മാതാവ് പ്രതികരിക്കുന്നത്. രണ്ട് കുടുംബങ്ങളും തമ്മിൽ പരിചയമുണ്ടായിരുന്നുവെന്നും തേജസ് മകൾക്കൊപ്പം പഠിച്ച വ്യക്തിയാണെന്നും തേജസിനെ വിവാഹം കഴിക്കാൻ മകൾക്ക് താല്പര്യമില്ലായിരുന്നു, ഇക്കാര്യം തേജസിനോട് പറഞ്ഞിരുന്നുവെന്നും അമ്മ പ്രതികരിക്കുന്നു. തേജസ് പെൺകുട്ടിയെ നിരന്തരം ശല്യപ്പെടുത്തിയിരുന്നു എന്ന് ആവർത്തിക്കുകയാണ് അമ്മ. ഇതിനെതിരെ ഫെബിൻ താക്കീത് നൽകിയിരുന്നു. ഇതൊക്കെയാണ് ഈ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നൊക്കെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോഴും പെൺകുട്ടിയുടെ മറുപടി എവിടെ എന്നൊരു ചോദ്യമാണ് ഇപ്പോൾ ശക്തമായി കേൾക്കുന്നത്. എന്തായാലും നിലവിൽ തേജസിന്റെ കത്തിക്കുത്തിൽ മരണപ്പെട്ട ഫെബിന്റെ മൃതദേഹവും അതുപോലെ തന്നെ ആത്മഹത്യ ചെയ്ത തേജസിന്റെ മൃതദേഹവും ഒക്കെ പോസ്റ്റ്മോർട്ടവും നിയമ നടപടികളും ഒക്കെ പൂർത്തീകരിച്ച് ബന്ധുക്കൾക്ക് വിട്ടു നൽകിയിട്ടുണ്ട്. തേജസ് തേജസിന്റെ മൃതദേഹം കഴിഞ്ഞ ദിവസം തന്നെയാണ് വീട്ടുകാർക്ക് വിട്ടു നൽകിയിരിക്കുന്നത്. എന്തായാലും ഈ സംഭവം അത് സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ ചർച്ചയായി മാറുന്നുണ്ട്. കാര്യങ്ങൾ പ്രാക്ടിക്കലായി ചിന്തിക്കുകയും അതുപോലെ തന്നെ പ്രണയം നോ അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഈ ഇപ്പോഴത്തെ തലമുറ ഏത് രീതിയിലാണ് എടുക്കുന്നത് എന്നതിനെ കുറിച്ചൊക്കെ അത്തരത്തിലുള്ള രീതിയിലാണ് ചർച്ചകൾ ശക്തമാകുന്നത്. എന്തായാലും തേജസിന് ഈ ഒരു കൊലപാതകത്തിന് സഹായിച്ചത് ആ സുഹൃത്താണോ എന്നുള്ള രീതിയിൽ അന്വേഷണം ശക്തമാകുകയാണ്. എന്തിനാണ് ഒരാഴ്ച മുമ്പ് ഈ പെൺകുട്ടിക്ക് തേജസിന്റെ സുഹൃത്ത് മെസ്സേജ് അയച്ചത് എന്നതിനെ തുടങ്ങിയിട്ടുള്ള അന്വേഷണത്തിലാണ് പോലീസ്. ആ സുഹൃത്തിനെ, തേജസിന്റെ സുഹൃത്തിനെ അറസ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ കാര്യങ്ങൾക്ക് കൂടുതൽ വ്യക്തത വരുമെന്നും തേജസ് എന്താണ് ഉദ്ദേശിച്ചിരുന്നത് എന്നതിന് ഒരു വ്യക്തത ലഭ്യമാകുമെന്നുമൊക്കെയുള്ള അനുമാനത്തിലാണ് പോലീസ്. അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ ഈ തേജസിന്റെ സുഹൃത്തിനെ അറസ്റ്റ് ചെയ്തേക്കാം എന്നുള്ള സൂചനയും പുറത്തുവരുന്നുണ്ട്.